A4 ഷീറ്റിൻ്റെ ഒരു മൂലയിൽ നിന്ന് കൃത്യമായി ഇതുപോലെ മടക്കുക. ബാക്കി വരുന്ന ഭാഗം മടക്കി മുറിച്ചു മാറ്റാം. ഇപ്പോൾ A4 sheet കൃത്യമായി സമചതുരമായി. നടുക്ക് നമുക്ക് മടക്കിയ ഭാഗം കാണാം. അതിൻ്റെ ഒരു മൂലയിൽ നിന്ന് നേരെ എതിർഭാഗത്തേക്ക് മടക്കാം. ഇനി ഓരോ മൂലയിൽ നിന്നും നടുക്ക് ഭാഗത്തേക്കായിട്ട് മടക്കുകയാണ്. ആദ്യത്തെ മടക്കി, രണ്ടാമത്തെ ഭാഗവും ഇതുപോലെ മൂലയിൽ നിന്ന് കൃത്യമായി മടക്കി നടുക്കിലേക്ക് മടക്കി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം 4 ഭാഗങ്ങളും ഇതുപോലെ കൃത്യമായി മടക്കിയിട്ടുണ്ട്. അതിൻ്റെ പുറകു ഭാഗം ഇങ്ങനെ ഇരിക്കും. ഇനി നമ്മൾ ഈ ഒരു A4 ഷീറ്റിനെ അല്ലെങ്കിൽ ഈ ഒരു സമചതുരാകൃതിയെ കൃത്യമായി 3 ഭാഗങ്ങളാക്കാൻ പോവുകയാണ്. ഏകദേശം കേന്ദ്രത്തിൻ്റെ തൊട്ടടുത്തേക്കായിട്ട് ആദ്യത്തെ മടക്ക് വരും. നടുക്ക് കാണുന്ന ഭാഗത്തിന് കുറച്ച് നീങ്ങി, ഒരല്പം നീങ്ങി ആദ്യത്തെ മടക്ക്, അതുപോലെ മറുവശവും മടക്കാം. ഇപ്പം നമ്മൾ ഈ സമചതുരത്തെ 3 ഭാഗങ്ങളാക്കി മടക്കി. ഇനി ഇതുപോലെ തന്നെ നേരെ തിരിച്ചും 3 ഭാഗങ്ങളാക്കി മടക്കണം. 3 ഭാഗങ്ങളാക്കി മടക്കി. ഇപ്പോൾ കാണാം ഒരു സമചതുരത്തിൻ്റെ ഉള്ളിൽ തന്നെ 6 ചെറിയ സമചതുരങ്ങൾ. ഇനി ഇതിൻ്റെ നടുക്ക് കാണുന്ന സമചതുരത്തിന് താഴെയും മുകളിലുമുള്ള സമചതുരത്തിൻ്റെ ഇരുവശങ്ങൾ നമ്മൾ മുറിക്കാൻ പോവുകയാണ്. ആദ്യം താഴെയുള്ള സമചതുരത്തിൻ്റെ ഇരുവശങ്ങൾ മാത്രം, നടുക്ക് മുറിയാതെ നോക്കണം, മുറിക്കുന്നു. അതിൻ്റെ നേർ വിപരീത ഭാഗത്ത്, എതിർഭാഗത്തുള്ള സമചതുരത്തെ ഇതുപോലെ വശങ്ങൾ മാത്രം മുറിക്കുന്നു. മുറിച്ച ഭാഗം നമുക്ക് തുറന്നു വയ്ക്കാം. ആ ഒരു ഭാഗം മാത്രമാണ് തുറന്നു വെക്കേണ്ടതുള്ളൂ. മുകളിലും താഴെയുമായിട്ട് തുറന്നു വയ്ക്കാം. അപ്പോൾ ഏകദേശം ഇതുപോലുള്ള ഒരു ആകൃതിയായിരിക്കും.
ഇനി നമ്മൾ മുറിച്ചതിൻ്റെ ഇരുവശങ്ങളിലും കാണുന്ന ചെറിയ ഭാഗങ്ങളുണ്ടല്ലോ, അവ രണ്ടും ഒരുമിച്ച് ചേർത്ത് അത് വിട്ടുപോകാതിരിക്കാൻ നടുക്ക് മുറിച്ച ഭാഗം ആ ഭാഗത്തെ A4 sheet ഉള്ളിലേക്ക് മടക്കി വെക്കുന്നു. പ്രത്യേകം പശയൊന്നും വേണ്ട. ഇരുവശങ്ങളിലുള്ള ഭാഗങ്ങൾ ഒരുമിച്ച് വയ്ക്കുക. മുറിച്ച് വെച്ച ഭാഗം പുറത്തേക്ക് തുറന്നു വെച്ചിട്ടുള്ള ഈ ഭാഗം എടുത്ത് മടക്കി ടൈറ്റായി കൃത്യമായിട്ടുള്ളിലേക്ക് മടക്കി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ചെറിയൊരു ബോക്സിൻ്റെ ഒരു ചെറിയൊരു മോഡലായി. ഇതേപോലെ തന്നെ മറ്റൊരു A4 sheet ഉപയോഗിച്ച് ഇതുപോലെ ഒരു ബോക്സ് കൂടി ഉണ്ടാക്കണം. ഇപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് A4 ഷീറ്റുകൾ ഉപയോഗിച്ച് ഡൈസിന് വേണ്ട രണ്ട് ഭാഗങ്ങൾ നമ്മൾ നിർമ്മിച്ചു. ഇനി ഇവ രണ്ടും തമ്മിൽ നമ്മൾ യോജിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ഭാഗം എടുത്ത് മറ്റൊന്നിനുള്ളിലേക്ക് പതുക്കെ ജോയിൻ ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഒരു സമചതുരക്കട്ട ലഭിച്ചു.
ഇനി ഈ സമചതുരക്കട്ടയ്ക്ക് നമ്മൾ നമ്പറുകൾ മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു വശത്ത് ഒരു ഡോട്ട് കൊടുത്തു, 1 മാർക്ക് ചെയ്തു. അതിൻ്റെ നേർ വിപരീതം അല്ലെങ്കിൽ നേർ പുറകിലുള്ള ഭാഗത്തായിട്ട് 6 മാർക്കുകളാണ് ഇടാൻ പോകുന്നത്. നമ്പർ 6 എന്ന് എഴുതാം, അല്ലെങ്കിൽ ഇതുപോലെ 6 കുത്തുകളിടാം. ഇനി 2 എന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ 2-ൻ്റെ നേർപ്പുറകിൽ അവിടെയാണ് 6-ൻ്റെ തൊട്ടടുത്തുള്ള നമ്പർ, അതായത് 5 എന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ 5 ഡോട്ടുകൾ മാർക്ക് ചെയ്തു. ഇനി 3 എന്ന് മാർക്ക് ചെയ്യാണ്. അതിൻ്റെ നേർ പുറകിലായിട്ട് 4 മാർക്ക് ചെയ്യുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ A4 sheet ഉപയോഗിച്ച് എല്ലാവരും ഡയസ് നിർമ്മിച്ച് നോക്കണം.